കണ്ടോ മൂന്ന് മണി ആയതേ ഉള്ളൂ കെട്ടിമണി ഇറങ്ങി പോയേക്കോ പറച്ചിൽ കേട്ടാത്തൊന്നും ജോലിക്ക് പോയേക്കോ എന്നല്ല അയാളുടെ സ്ഥിരം ജോലി എവിടെയെങ്കിലും കിടന്നുറങ്ങും എന്നിട്ട് സ്വപ്നം കാണും അത് നടക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ അങ്ങ് നടക്കും നമ്മുടെയൊക്കെ സ്വപ്നം എന്തുവാ നല്ലൊരു ജോലിയല്ലേ പക്ഷെ ഇയാള് സ്വപ്നം കണ്ട് നല്ലൊരു ജോലി അങ്ങോട്ട് കൊണ്ട് കളഞ്ഞു രണ്ടു മൂന്ന്

സന്തോഷമുണ്ട് ഈ ഒരു അവാർഡ് എനിക്ക് തന്നിട്ടില്ല ഈ പൊന്നാടായിട്ട് സ്വീകരിച്ചതിലും എൻ്റെ സിനിമ അംഗീകരിച്ചതിലും ഈ നാഷണൽ അവാർഡ് ഞാൻ സ്വീകരിച്ചതിലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഈ നാഷണൽ അവാർഡ് എനിക്ക് എനിക്കെന്ന് എന്നോടൊപ്പം എൻ്റെ എഴുത്തിലും എൻ്റെ സംവിധാനത്തിലും എന്നോട് കൂട്ടായി നിന്ന എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ് അവളെ വേദിയിലോട്ടൊന്ന് കയറ്റി വിടണേ പ്ലീസ് ചേട്ടാ ഞാൻ വന്നു ഇത് പറഞ്ഞ് ഉടുത്തിരുന്ന മുണ്ടും എടുത്തു കണ്ടോ പറമ്പി കടന്ന കപ്പയും പിടിച്ചോട്ട് വന്നേക്കും അടുക്കള കൊണ്ട് വെക്കും നമുക്ക് ഇന്ന് ഇത് പുഴുങ്ങി പോലും അവാർഡ് നിങ്ങളോട് ഞാൻ പല പറഞ്ഞിട്ടുണ്ട് ഈ സ്വപ്നം കാശ് നിർത്തിക്കോളാം സ്വപ്നം നിങ്ങൾ എന്തോ സ്വപ്ന സുരേഷിന്റെ ബന്ധുക്കാരൻ വേണം എന്റെ ദൈവമേ ഇങ്ങനത്തെ അസുഖം അല്ല ഇയാൾ മനഃപൂർവ്വം ചെയ്യുന്നതാ നിങ്ങൾ അപ്പുറത്തെ വീട്ടിലെ അടി അപ്പറത്തെല്ലടിക്കേറി അന്ന് എന്തോ സ്വപ്നമായിരുന്നു കണ്ടത് നിങ്ങളുടെ പണി തീർത്താനെ ഇനിയും കിടന്നു പറ്റത്തില്ലേ തിരികെ തരാൻ കിടന്നിറങ്ങാൻ പോവുകയും ും ബെഡ്ഷീറ്റെല്ലാം ഞാൻ കഴുകാൻ എടുത്തിട്ടുണ്ട് നിങ്ങൾ നിങ്ങളെന്താ സ്വപ്നം കണ്ടത് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ പോകുന്നത് ആ വെള്ളച്ചാട്ടം റീക്രിയേറ്റ് ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് ഞാൻ അത് കഴുകാൻ കൊണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞേക്കാം ഞാൻ അവിടെ ഉണ്ടാക്കി പറഞ്ഞേക്കാളുണ്ടാക്കി വരുന്നു അപ്പൊ കിടക്കാൻ നേരം പറഞ്ഞ പറഞ്ഞു മറന്നുപോയോ മനുഷ്യ എന്റെ കൂട്ടുകാരൻ ബെന്നി അവനങ്ങ് ഇടുക്കിയിലെ പോലീസ് എല്ലാരും അവൻ സ്ഥലം മാറി വരുന്നുണ്ട് നമ്മൾ നിങ്ങൾ മറക്കും എന്തെങ്കിലും നമ്മള് കൊടുക്കണ്ടേ ഞാൻ അവന്റെ കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടില്ല പത്താം ക്ലാസ്സിൽ എസ് എസ് എൽ സി പരീക്ഷ ഞാൻ എഴുതിയിട്ട് വീട്ടിൽ പോകാനുണ്ടല്ലോ അവൻ എന്നെ പുറകു വന്നു പറഞ്ഞ എന്നെ ഇഷ്ടമാണ് ഞോട് പറയുമായിരുന്നു ചേട്ടാ അവന് ഭയങ്കര ഇഷ്ടം ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഈ നമ്മൾ ചിക്കൻ കറി വലട്ടി എടുക്കത്തില്ല അത് പിന്നെ മുരിങ്ങിക്ക തീയല് മാങ്ങ പുളിശ്ശേരി അതെല്ലാം വെച്ച് എന്നോടൊന്നും പത്തൊമ്പതര മണി കിടന്ന് ഉറങ്ങരുത് ഇല്ല ഇല്ല സഹായിക്കാമായിരുന്നെങ്കിൽ ും പക്ഷെ അതോടെ ആരുടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫലിക്കട്ടെ അത് പലിക്കണം എനിക്ക് പൊറത്തു മുട്ടി നിങ്ങളുടെ കൂടെ ഇങ്ങനെ സ്വപ്നം കണ്ടു സ്വപ്നം കണ്ട് എനിക്ക് വയ്യ എനിക്ക് ചെവിത്തോടെ വന്നു നിങ്ങളുടെ കൂടി പറയണ്ട അത് ഫലിക്കട്ടെ സമയം കണ്ടോ ഒമ്പതര മണിയായി ബെന്നു വരെ സമയമായി എന്തെങ്കിലും ആക്കി വെക്കണ്ടായോ ഓ ചിക്കൻ പറഞ്ഞു